ഉം.
മക്കളെ റാത്തല്ല സമീറോ, എനിക്കെന്താ അറിയണ്ടേ? മറ്റേതല്ല, എൻ്റെ പേര് സമീർ, ക്യാമറ എടുക്കുന്ന ആളെ പേര് സമീർ കേട്ടോ, ആളെ കണ്ട. ഓനക്കെന്താ പറയുക, ഓൻ്റെ പെര പഴയ പെരയാണ്, അടിയിൽ വലിച്ചിട്ടുണ്ടാ
ബെൽറ്റ് പഴയത് ഒരു പത്ത് മുപ്പത് കൊല്ലം.
പഴയ എത്ര മുപ്പത് കൊല്ലായിക്കോട്ടെ, നിങ്ങൾ ലോഡ് കയറ്റാനിതാ ഈ മസ്ബൂത്ത് കരി കല്ല് കയറ്റാൻ നിങ്ങൾക്ക് മടി ഉണ്ടാവും. അപ്പം നിങ്ങൾ നേരെ എന്താ ചെയ്യേണ്ടി വരാം, കല്ലിൻ്റെ കല്ലിനേക്കായി ദമ്മാണ് ഞങ്ങൾക്ക് പരീക്ഷിച്ചരട്ടാ. കാരണം വെച്ചാൽ ദമ്മ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലതുകൊണ്ട് തെളിയിച്ചാണ് ഞാൻ കാണിച്ചുതരാം. ഒരു ഇതിപ്പോൾ എനിക്ക് എത്ര ഓൻ ഇതിപ്പോൾ ഇറക്കിയപ്പോൾ കണ്ടോട്ടെ, ഞാൻ ഓനോട് ചോദിച്ചൊന്നല്ല, ഓൻ എന്നോട് എന്താ റേറ്റ് എവിടുന്ന ഇറക്കിയെന്ന് വെച്ച് ഞാൻ പറഞ്ഞു നേരെ നമ്മളെ അതായത് മണ്ണാരൊക്കെയുള്ള ശക്തി ഇറക്കിയാണ്. ശക്തിക്ക് പലയിടത്തും മറ്റേ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ, കൂരിയാട് പല സ്ഥലത്തും സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഞാനിതാ ഇത് എങ്ങനെയാണെന്ന് എങ്ങനെ സ്ട്രോങ് ഉണ്ട് എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. ഇവരെ കട്ടൻ്റെ ഉള്ളിൽ പടുത്ത് വെച്ചിക്കണ്, ഇതിപ്പോ കട്ടാണ്, ഇവരെ കട്ടാണ്. പക്ഷെ എന്തുണ്ട്, ഞാൻ ഇത് എങ്ങനെയാണെന്ന് തെളിയിച്ചു തരട്ടാ. അപ്പൊ ഇതിപ്പോ മൂന്നിഞ്ചിന്റെ സ്റ്റീലാണില്ല, എനിക്ക് തെളിയിച്ചരാ എത്ര ലോഡ് ഇത് എടുക്കുന്ന്.
ആ, അതെ അതെ അതെ.
ഏഹ് നമുക്ക് ആണ്ട് ഉള്ളിൽ പോവാ. ഏഹ് ഇതിപ്പോ അതേ കട്ടയാണ്. ഈ അവിടെ ആ വക്ക് കണ്ടാൽ ശരിക്കറിയാം ഈ ഒരു സംഭവം. ഈ ഈ ഒരു കട്ടതാ ഈ ബാത്റൂം മുഴുവൻ പടുത്തുകണ്. ഇതിന് ബാത്റൂം മുഴുവനും ചുറ്റുറം ആ പുറം കല്ലാണ് പുറമായതുകൊണ്ട് ബാക്കി ഫുള്ള് ഭാഗം ഈർപ്പം കയറും എന്നുള്ള ലെവൽക്ക് ഫുള്ള് ശക്തിന്റെ കട്ട ഉണ്ടാ താബൂക്കാണ് ഇറക്കിക്കണേ. അപ്പൊ നാളെ എന്നോട് ഒരാൾ വന്നിട്ട് പറഞ്ഞേ കാര്യം ഇതിപ്പോ ഇതിമ്മ സിമ്പിളായിട്ട് കയറും ഇത് ഏഹ് ഇത് സിമ്പിളായിട്ട് കയറും, പക്ഷെ ഇത് ഫുൾ അടിച്ച് കയറ്റി എന്തായാലും കയറും. പക്ഷെ ഇതിമതാ മോനേട്ടൻ വന്നാൾ എന്നോട് പറഞ്ഞു ഇത് സിമ്പിളല്ല ഉണ്ണീന്ന് പറഞ്ഞു. ഇത് വേണ്ട ഒന്ന് അടുത്ത് ഇനിയിപ്പോ അതിന് സ്ട്രോങ് ഞാൻ കാണിച്ചു തരാം.
ഉം, ശരി.
എന്താ പാട്, ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വരില്ല. അതാ അത്രയും സെറ്റപ്പാണിത്, ഒന്നും വരില്ല. ഇതിവിടെ തീപ്പൊരി പറയുന്നല്ലാ, ഇത് പിന്നെ ആമറിട്ട് അടിച്ചിട്ടാണ് ഒരു ഒന്നും സംഭവിക്കൂല. കാരണം അത്രയും കാലം വള്ളത്തിലിട്ട് സെറ്റപ്പ് ആക്കിയിട്ടാണ് എന്ത് ചെയ്യണേ, അഞ്ച് ദിവസം ആറ് ദിവസത്തോളം വള്ളത്തിലിട്ട് ഫുള്ള് പെർഫെക്റ്റ് ആയിട്ടാണ് എന്ത് ചെയ്യണേ. നമുക്കിതാ കല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പൊട്ടൊക്കെ വരും, പൊട്ടിങ്ങനെ വരും. പക്ഷെ എന്ത് നോക്കണേ, ഒരു അടയാളം വന്നാൽ നോക്കണേ എവിടെയെങ്കിലും ഒരു പൊട്ടി തെറിച്ച പൊട്ടി വീഴുക ഒന്നുമില്ല. അത്രയും എന്താണ് അവരെ കട്ട അത്രയും സെറ്റപ്പാട്ടാ. ഒരു ദിവസം മോനാട്ടിന് ഇവിടെ അതിനുള്ളിൽ ഉള്ളിൽ എന്ത് ചെയ്ത് ഇവിടെ ഒരു കട്ടടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇവിടെ ഉണ്ട്, എന്നാ നോന്നാ അത് ഇതല്ല, ഇവിടെ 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 ഉണ്ടായിരുന്നു പുറത്ത് തന്നെ ഇതടിച്ചു നോക്കാം.
ഇത് കയറും. ആ ഇത് കയറും. അപ്പൊ എന്താ പറയുക, ഇത് നമ്മളെ സിമന്റ് തേപ്പ് പൊട്ടിന്നല്ലാതെ മറ്റൊരു പ്രശ്നം ഉണ്ടാവില്ല. അത്രയും എന്താണ് കട്ട മസ്ബൂത്താണ്, സെറ്റപ്പാണ്. നമ്മളിപ്പോ ഇതാ ഇത്രയും സേഫ്റ്റി നോക്കിയിട്ടല്ലേ സാധനം ഇറക്കണേ, നമ്മളെ വിലക്കല്ലത്. അപ്പൊ എന്താണ്, നിങ്ങൾ ധൈര്യത്തിൽ ഇറക്കിക്കോളി. മേലക്ക് കെട്ടാൻ ലോഡിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, Shakthi ന്ന് കട്ടെടുക്കുക. നിങ്ങൾ ഗ്യാരണ്ടിയിൽ ചെയ്തോളി സംഭവം.